ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആത്മീയ ഭോജ്യത്തിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ആത്മീയ ഭോജ്യം നമുക്ക് ആനന്ദം പകരും എന്നുള്ളതാണ്.
പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം ആത്മീയ ഭോജ്യം നമുക്ക് ആനന്ദം പകരും എന്നുള്ളതാണ്.
ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖമുദ്രയായി മാറേണ്ടത് ആനന്ദമാണ്.
ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖമുദ്രയായി മാറേണ്ടത് ആനന്ദം.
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 ഈ ആനന്ദം നമുക്ക് എങ്ങനെ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളത് നാം തിരിച്ചറിയണം.
ഈ ആനന്ദം നമുക്ക് എങ്ങനെ സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ളത് നാം തിരിച്ചറിയണം.
ലോകത്തിന് സന്തോഷം തരാൻ പറ്റിയേക്കാം, മറ്റ് മനുഷ്യർക്ക് സന്തോഷം പകരാൻ സാധിച്ചേക്കാം, പക്ഷേ ആനന്ദം ദൈവത്തിൽ നിന്ന് വരുന്നതാണ്.
ലോകത്തിന് സന്തോഷം തരാൻ പറ്റിയേക്കാം, മറ്റു മനുഷ്യർക്ക് സന്തോഷം പകരാൻ സാധിച്ചേക്കാം, പക്ഷേ ആനന്ദം ദൈവത്തിൽ നിന്ന് വരുന്നതാണ്.
അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, the source of joy is God himself.
ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, source of joy God himself.
ആനന്ദത്തിൻ്റെ ഉറവയും ഉറവിടവും ദൈവം തന്നെയാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
ആനന്ദത്തിന്റെ ഉറവയും ഉറവിടവും ദൈവം തന്നെയാണ് എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം.
നമുക്കറിയാം, നമ്മൾ ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങൾ പരിചയമുള്ളതാണ്, ഹാപ്പിനെസ് ആൻഡ് ജോയ്.
നമുക്കറിയാം, നമ്മൾ ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങൾ പരിചയമുള്ളതാണ്, ഹാപ്പിനെസ് ആൻഡ് ജോയ്.
ഈ രണ്ട് പദങ്ങൾക്ക് അവയുടെ അർത്ഥം വ്യത്യസ്തമാണ്.
ഈ രണ്ട് പദങ്ങൾക്ക് അവയുടെ അർത്ഥം വ്യത്യസ്തമാണ്.
അതുകൊണ്ടാണ് രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണ് രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത്.
സന്തോഷം എന്ന് പറയുമ്പോൾ അതാണ് ഹാപ്പിനെസ്.
സന്തോഷം എന്ന് പറയുമ്പോൾ അതാണ് ഹാപ്പിനെസ്.
ആനന്ദത്തിന് കൊടുത്തിരിക്കുന്ന പദമാണ് ജോയ്.
ആനന്ദത്തിന് കൊടുത്തിരിക്കുന്ന പദമാണ് ജോയ്.
നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം നമ്മുടെ മുഖമുദ്രയായി മാറേണ്ടത് ഈ ഒരു ആനന്ദമാണ് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം മുഖമുദ്രയായി മാറേണ്ടത് ആനന്ദമാണ് എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വിശുദ്ധര് ഇക്കാര്യം നമ്മെ കൃത്യതയോടെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
വിശുദ്ധര് ഇക്കാര്യം നമ്മെ കൃത്യതയോടെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
വിദേശത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വാഹനത്തിനടിക്കുന്ന ഇന്ധനം അതിന് വ്യത്യസ്ത ഗ്രേഡിലുള്ളത്.
വിദേശത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വാഹനത്തിനടിക്കുന്ന ഇന്ധനം അതിന് ഗ്രേഡിലുള്ളത്.
റെഗുലർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്.
റെഗുലർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്.
പിന്നെ അതിനേക്കാൾ അല്പം കൂടി ഉയർന്നതിന് അവർ പറയാറുള്ളത് പ്രീമിയം, അതിനേക്കാൾ ഉയർന്നതാണ് സുപ്രീം.
പിന്നെ അതിനേക്കാൾ അല്പം കൂടി ഉയർന്നതിന് പറയാറുള്ളത് പ്രീമിയം, അതിനേക്കാൾ ഉയർന്നതാണ് സുപ്രീം.
അപ്പം അതിൻ്റെ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട്.
അപ്പൊ അതിന്റെ ക്വാളിറ്റിക്ക് വ്യത്യാസമുണ്ട്.
എന്ന് പറഞ്ഞ പോലെ ദൈവമക്കളായി നമുക്ക് സന്തോഷമുണ്ടായ പോരാ, ആനന്ദമുള്ളവരായിട്ട് നമ്മൾ മാറണം.
എന്ന് പറഞ്ഞ പോലെ ദൈവമക്കളായി നമുക്ക് സന്തോഷമുണ്ടായ പോരാ, ആനന്ദമുള്ളവരായിട്ട് നമ്മൾ മാറണം.
അതിന് ദൈവവുമായി ദൈവവചനവുമായി കൂദാശകളുമായിട്ട് നമുക്ക് അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ടാകണം എന്നുള്ളത് നാം തിരിച്ചറിയണം.
അതിന് ദൈവവുമായി ദൈവവചനവുമായി കൂദാശകളുമായിട്ട് നമുക്ക് അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ടാകണം എന്നുള്ളത് നാം തിരിച്ചറിയണം.
മൂന്ന് ഗണം ആളുകളെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം.
ഗണം ആളുകളെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം.
ഒന്നാമത്തെ ഗണമാണ് ദുഃഖത്തിന് അധീനരായവർ.
ഒന്നാമത്തെ ഗണമാണ് ദുഃഖത്തിന് അധീനരായവർ.
നിങ്ങൾ ദുഃഖത്തിന് അധീനരാകരുത്, ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
നിങ്ങൾ ദുഃഖത്തിന് അധീനരാകരുത്, ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 21 മുതൽ 23 വരെ വായിക്കുമ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും.
പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 21 മുതൽ 23 വരെ വായിക്കുമ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും.
സുഭാഷിതങ്ങൾ 17:22 പറയുന്നുണ്ട്, സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്.
സുഭാഷിതങ്ങൾ 17:22 പറയുന്നുണ്ട്, സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകം.
നമുക്ക് വേണ്ടത് ഒരു സന്തുഷ്ട ഹൃദയം.
നമുക്ക് വേണ്ടത് സന്തുഷ്ട ഹൃദയം.
ആവശ്യത്തിലേറെ സമ്പത്തുണ്ടെങ്കിലും സന്തുഷ്ട ഹൃദയം നമുക്ക് ഉണ്ടാകണമെന്നില്ല.
ആവശ്യത്തിലേറെ സമ്പത്തുണ്ടെങ്കിലും സന്തുഷ്ട ഹൃദയം നമുക്ക് ഉണ്ടാകണമെന്നില്ല.
പ്രഭാഷകൻ 30:23 എടുക്കുകയാണെങ്കിൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുക.
പ്രഭാഷകൻ 30:23 എടുക്കുകയാണെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുക.
രണ്ടാമതൊരു ഗണം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും.
രണ്ടാമതൊരു ഗണം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും.
അവരാണ് സന്തോഷമുള്ളവർ.
അവരാണ് സന്തോഷമുള്ളവർ.
അവർ വളരെ ഹാപ്പിയാണ്.
അവർ വളരെ ഹാപ്പിയാണ്.
ഇനി ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവര് സന്തോഷമുള്ള വ്യക്തികളെ, സന്തോഷിക്കാൻ പഠിച്ചിട്ടുള്ള വ്യക്തികൾ.
ഇനി ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവര് സന്തോഷമുള്ള വ്യക്തികളെ, സന്തോഷിക്കാൻ പഠിച്ചിട്ടുള്ള വ്യക്തികൾ.
രണ്ട് വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഫിലിപ്പിയർ 4-ാം അധ്യായത്തിന്റെ 4 മുതൽ വായിക്കുമ്പോൾ എപ്പോഴും സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു സന്തോഷിക്കുവിൻ, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്.
ഫിലിപ്പിയർ 4-ാം അധ്യായത്തിൽ 4 മുതൽ വായിക്കുമ്പോൾ എപ്പോഴും സന്തോഷിക്കുവിൻ, വീണ്ടും പറയുന്നു സന്തോഷിക്കുവിൻ, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്.
1 തെസ്സലോനിക്യ 5:16 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും സന്തോഷിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം.
1 തെസ്സലോനിക്യ 5:16 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും സന്തോഷിക്കണം, ഇടവിടാതെ പ്രാർത്ഥിക്കണം, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കണം.
പറയുണ്ട്, സന്തോഷമുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കണം.
പറയുണ്ട്, സന്തോഷമുള്ളവരായി മാറാൻ നമുക്ക് സാധിക്കും.
അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി ആ മാർഗത്തിൽ ചരിക്കുന്നവരായിട്ട് നമ്മൾ മാറണം.
അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി ആ മാർഗത്തിൽ ചലിക്കുന്നവരായിട്ട് നമ്മൾ മാറണം.
മൂന്നാമത്തേതാണ് ആനന്ദം, ജോയ്.
മൂന്നാമത്തേതാണ് ആനന്ദം, ജോയ്.
ആനന്ദം ശരിക്കും നമ്മൾ എത്തേണ്ടത് അവിടെയാണ്.
ആനന്ദം ശരിക്കും നമ്മൾ എത്തേണ്ടത് അവിടെയാണ്.
ഇനി നമുക്ക് സഹനങ്ങളുടെ നടുവിലും ആനന്ദമുള്ളവരാകാൻ പറ്റും.
ഇനി നമുക്ക് സഹനങ്ങളുടെ നടുവിൽ ആനന്ദമുള്ളവരാകാൻ പറ്റും.
അതാണ് മത്തായി 5:11, 12 വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുക, എന്നെ പ്രതി മറ്റുള്ളവർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും വ്യാജമായി നിങ്ങൾക്കെതിരെ പറയുകയും ചെയ്യുമ്പോൾ ആനന്ദിച്ചാഹ്ലാദിക്കും.
അതാണ് മത്തായി 5:11, 12 വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുക, എന്നെ പ്രതി മറ്റുള്ളവർ നിങ്ങളെ അവഹേളിക്കുകയും എല്ലാവിധ തിന്മകളും വ്യാജമായി നിങ്ങൾക്കെതിരെ പറയുകയും ചെയ്യുമ്പോൾ ആനന്ദിച്ചാഹ്ലാദിക്കും.
സാധ്യമാകില്ലെങ്കിൽ കർത്താവ് അങ്ങനെ പറയില്ലായിരുന്നല്ലോ.
സാധ്യമാകില്ലെങ്കിൽ കർത്താവ് അങ്ങനെ പറയില്ലായിരുന്നല്ലോ.
പറയുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ അനുഭവിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ഈ ആനന്ദം നമ്മുടെയും മുഖമുദ്രയായി മാറും.
പറയുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ അനുഭവിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ഈ ആനന്ദം നമ്മുടെയും മുഖമുദ്രയായി മാറും.
ഏതാനും നിമിഷങ്ങൾ നമുക്ക് കണ്ണുകൾ അടയ്ക്കാം.
ഏതാനും നിമിഷങ്ങൾ നമുക്ക് കണ്ണുകൾ അടയ്ക്കാം.
നമ്മൾ കേട്ട വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം.
കേട്ട വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ ഈ ദിവസം നിങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്ന നിയോഗങ്ങളെ സമർപ്പിക്കുക.
പ്രത്യേക ആവശ്യങ്ങൾ ഈ ദിവസം നിങ്ങൾ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാൻ നിയോഗങ്ങളെ സമർപ്പിക്കാം.
കോമൺ നിയോഗമായിട്ട് നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത് വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ, വിവാഹമോചനം പ്രാപിക്കേണ്ടി വന്നവർ, നമുക്കവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.
കോമൺ നിയോഗമായിട്ട് നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത് വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നവര്, വിവാഹമോചനം പ്രാപിക്കേണ്ടി വന്നു, നമുക്ക് അവരെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.
അവരുടെ വിഷമങ്ങൾ, വേദനകൾ, അവയിൽ കർത്താവ് അവർക്ക് ആശ്വാസവും അതുപോലെ തന്നെ മാർഗനിർദ്ദേശവും നൽകുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
വിഷമങ്ങൾ, വേദനകൾ, കർത്താവ് അവർക്ക് ആശ്വാസവും അതുപോലെ തന്നെ മാർഗനിർദ്ദേശവും നൽകുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.